ഞാനോരോ വഴി തേടി കാണും നേരം മിഴിമൂടി ഓമലേ.
ഇത് സലാഹുദ്ദീൻ കേട്ടോ. ഇവിടെ വെയിറ്റർ ജോലിക്കിടയിൽ പാട്ട് പാടുകയല്ല, നല്ലൊരു പാട്ടുകാരനാണ്. അതേപോലെ തന്നെ ഡിഗ്രി സ്റ്റുഡന്റ് ആണ്. ഇവിടെ പാർട്ട് ടൈം ആയിട്ട് ജോലിക്ക് നിൽക്കാന്ന് മാത്രമല്ലേ. നല്ല പാട്ട് പാടണ കണ്ടപ്പോൾ നമ്മൾ ജസ്റ്റ് ഒരു വീഡിയോ എടുത്തിട്ട് നിങ്ങളിലേക്ക് എത്തിക്കാന്ന് വിചാരിച്ചാണ്. അപ്പം വിശേഷങ്ങൾ നോക്കാം. അപ്പോൾ ഈ ഒരു പാട്ട് പാടിയത്, നമ്മളിപ്പോൾ ഉള്ളത് കീശേരിയാണ്, അലിയാസ് മന്തിയിലാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു പാട്ട് പാടിയത് ആള് വെയിറ്റർ മാത്രമല്ല കേട്ടോ, ഇത് വെറും പാർട്ട് ടൈം ജോലി മാത്രമാണ്. വലിയൊരു കലാകാരനാണുള്ള ആളാണ്, ഡിഗ്രിക്ക് പഠിക്കുന്ന സ്റ്റുഡൻ്റ് ആണ്. അതേപോലെ തന്നെ ഒരുപാട് പ്രോഗ്രാമുകളിൽ പങ്കെടുക്കുന്ന ആളാണ്. നേരത്തെ നമ്മൾ കണ്ടപ്പോഴേ എവിടെയോ കണ്ടിണെന്ന് എനിക്ക് തോന്നി, ഇങ്ങനെ ഏതോ ഒരു പ്രോഗ്രാമിൽ കണ്ടതായിരിക്കും.
ആ, കല്യാണ കല്യാണ വീടുകളിലൊക്കെ പാട്ടും കാര്യങ്ങളൊക്കെ ആയിട്ട് പോകലുണ്ട്.
കല്യാണം, ആ അതായത് മുട്ടിപ്പാട്ടൊക്കെ ആയിട്ട്.
ആ, മുട്ടിപ്പാട്ടുണ്ട്, പിന്നെ ഗിറ്റാറൊക്കെ ആയിട്ട് പാടാൻ പോകും.
ആ ഓക്കെ. അപ്പോൾ അങ്ങനത്തെ കുറേ സംഭവങ്ങളുള്ള ഒരാളാണ്. അതിൻ്റെ കൂടെ ചെറിയൊരു പാർട്ട് ടൈം ജോലിയും കൂടി ചെയ്യാന്ന് പറയുമ്പോൾ അടിപൊളിയല്ലേ? അപ്പോൾ ഇത് നമ്മൾ കുറച്ച് പാട്ട് കൂടി പാടിയാലോ?
പാടാം.
എന്താ ഫേവറേറ്റ് ആയിട്ടുള്ളൊരു പാട്ട്, ഒരു മാപ്പിള പാട്ട് ആയിക്കോട്ടെ.
മാപ്പിള പാട്ടുകളല്ലേ.
സുബഹി നേരം വീശും കാറ്റിൽ സുഗന്ധമായി അവൾ തഴുകും എന്നെ. സുബഹി നേരം വീശും കാറ്റിൽ സുഗന്ധമായി അവൾ തഴുകും എന്നെ. സുവർഗത്തോപ്പിലെ ഹൂറിയെ പോലെ മുഞ്ചത്തിയായൊരു പെണ്ണിവളല്ലേ, കവിളിൽ മറുകുള്ള സുന്ദരിയവൾ കരള് കവർന്നൊരു പൈങ്കിളി. കവിളിൽ മറുകുള്ള സുന്ദരിയവൾ കരള് കവർന്നൊരു പൈങ്കിളി.
ഞാനേ എൻ്റെ ഫേവറേറ്റ് പാട്ടാ പാടാൻ പറഞ്ഞത് വിചാരിച്ചു പോയിട്ട്, കാരണം എൻ്റെ ഫേവറേറ്റ് പാട്ടാ അത്.
Thank you.
അടിപൊളി കേട്ടോ. അപ്പോൾ ഈ പാട്ടിൻ്റെ പ്രത്യേകത എന്താ പറയുക, ഈ പാട്ടൊക്കെ മ്യൂസിക് ഇല്ലാതെ കേൾക്കുമ്പോൾ ഭയങ്കര രസം അല്ലേ? ഓക്കെ, അപ്പോൾ ഇനി നമുക്കൊരു ഹിന്ദി സോങ് പാടി.
എന്ത് സോങ് പാടാം? എല്ലാവരുടെയും ഫേവറേറ്റ് ആയിട്ടുള്ളൊരു സോങ് ഉണ്ട്, ഇഷ്ക് ഇഷ്ക് എന്ന് പറഞ്ഞ സോങ് പാടാല്ലേ?
ഓക്കെ, ഓ പാടാം.
मैं आ लिखूं तू आ जाए, मैं बैठ लिखूं तू आ बैठे, मेरे शाने पर सर रखे तू, मैं नींद कहूँ तू सो जाए, जल्ला एक ऐसी लफ्ज़ कहूँ, जो लफ्ज़ कहूँ को वो जाए, मैं दिल लिखूँ को दिल थामे, वो गम लिखूँ को वो जाए।
അടിപൊളി.
ഇത് കുറച്ച് സോങ് ഇതൊക്കെയാണോ?
അപ്പൊ എന്താ? ഓ ഓക്കെ, നല്ല രസമുണ്ട്. ഈ സോങ് പറഞ്ഞാൽ റീൽസിൽ എല്ലാവരും കേൾക്കണ ആ സോങ് അല്ലേ, കറക്റ്റ് ആ ഫീൽക്ക് വന്നിട്ടോ. അപ്പൊ നമ്മളുള്ളതേ ഈ ഒരു ഇവരെ ജോലിന്റെ ഇടയിൽ അവരോട് എന്താ പെർമിഷൻ എടുത്തിട്ട് നമ്മളിങ്ങനെ പാടിയാണ്. ഏതായാലും നല്ല അടിപൊളിയായിട്ട് പോട്ടെ. എനിക്ക് വേറെ കാര്യം ചോദിക്കാനുള്ളത്, ഇപ്പൊ നമ്മൾ പെട്ടെന്ന് കണ്ടിട്ട് നമ്മളൊരു വീഡിയോ എടുത്തല്ലോ, ഇത് നിങ്ങൾക്കൊരു അനുഭവമാണല്ലോ.
യെസ്, അതെ അതെ.
അതേപോലെ ഈ പാട്ടുകൊണ്ട് കിട്ടിയൊരു നല്ലൊരു അനുഭവം എന്താണ് പെട്ടെന്ന് നമുക്ക് അൺഎക്സ്പെക്റ്റഡ് ഈ ഒരു കഴിവ് കൊണ്ട് കിട്ടിയ?
ഈ കഴിവുകൊണ്ട് പറഞ്ഞാൽ എല്ലാവർക്കും പാട്ട് പാടുന്ന കഴിവെന്ന് പറഞ്ഞാൽ എല്ലാവർക്കും ഇഷ്ടമുള്ളതാണല്ലോ.
അത് ഭയങ്കര രസമാണ്. അതെ,
നമ്മളിപ്പോൾ സാഡ് മൂഡിലാണെങ്കിലും സോങ് കേട്ടാൽ ആളുകൾക്കൊരു ഇതാണ്, പീസ്നെസ് ആണ്.
അതിനനുസരിച്ച് അതെ.
അതെ, അതേമാതിരി. അപ്പോൾ എപ്പോഴും ഈ പാട്ടിൻ്റെ ഇത് പറയുമ്പോൾ ആളുകൾക്ക് നമ്മളോട് ഒരു പ്രത്യേക ഇഷ്ടം തോന്നും.
ആ അത് ശരിയാണ്.
പാട്ട് പാടുന്ന ആളാന്ന് പറയുമ്പോൾ ഒരു പ്രത്യേക ഇഷ്ടം തോന്നും.
അത് നമ്മള്
പിന്നെ പ്രത്യേകിച്ച് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ വർക്കിലും കൂടി ആകുമ്പോൾ ആളുകൾക്ക് സ്ട്രെസ്സിൻ്റെ.
അവരെ സ്ട്രെസ്സിന്റെ ഇടയിൽ നിന്ന് നമ്മളൊരു ചെറിയ പാട്ടൊക്കെ ആകുമ്പോൾ അപ്പം എന്താ സ്കൂളിലൊക്കെ അറിയാലോ, പാട്ട് പാടുന്ന കുട്ടികളെ എപ്പോഴും ഒന്ന് മുന്നിലേക്കാറോ.
അതെ അതെ അതെ
അപ്പോൾ ഏതായാലും എന്താ അവരോട് സന്തോഷം.
അതെ അതെ
പിന്നെ എന്താ ഈ ഒരു ഓർമ്മകളുണ്ടല്ലോ നമ്മൾ ഇവിടുത്തെ വെയിറ്റർ ആയിട്ട് നിൽക്കണേ, അത് ഒരു പാർട്ട് ടൈം ആണെങ്കിലും കൂടിയിട്ട് പിന്നീട് ചിലപ്പോൾ ഒരു കലാകാരനായി വരുമ്പോൾ നമുക്കൊരു ഭയങ്കര ഓർക്കാൻ പറ്റിയൊരു നല്ല നിമിഷമായിരിക്കും.
അതെ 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 അതെ. എനിക്ക് ഒരുപാട് സന്തോഷമാണ് ഈ ഫുഡ് ആളുകൾക്ക് ഫുഡ് കൊടുക്കുക എന്നൊക്കെ പറഞ്ഞാൽ.
ആ
ഞാൻ അതുകൊണ്ടാണ് ഈ ഒരു ഫീൽഡ്, വേറെ ഒരുപാട് ഫീൽഡ് നമുക്ക് എന്താ പറയുക ഈ പാർട്ട് ടൈം ആയിട്ട് ചെയ്യാൻ പറ്റും.
ഓക്കെ.
പക്ഷേ ഇങ്ങനെ ഫുഡൊക്കെ സെർവ് ചെയ്യുക എന്നൊക്കെ പറയുമ്പോൾ ഒരു ആളുകൾക്ക് സന്തോഷമുള്ള ഫീൽഡാണ്.
നമുക്ക് ഇഷ്ടമുള്ളൊരു സംഭവം.
ഞാൻ പിന്നെ ഹോസ്പിറ്റാലിറ്റിയാണ് പഠിക്കുന്നത്, റിലേറ്റഡ് ആയിട്ടുള്ള അതും പഠിക്കുന്നുണ്ട്.
ആ അതെ, നമ്മുടെ ക്രിസ്ത്യൻ വാലി കോളേജിൽ.
പിന്നെ ഗിറ്റാർ ചെയ്യുന്നുണ്ട്, ഡിഗ്രി ചെയ്യുന്നുണ്ട്. എന്തെങ്കിലും ഒന്നിൽ കഴിച്ചിലായിട്ട്.
അപ്പോൾ ഏതായാലും ഉഷാറായിട്ട് മുന്നോട്ട് പോകട്ടെ. അപ്പോൾ സന്തോഷം നമ്മുടെ വീഡിയോയിൽ വന്നതിൽ.
Okay,
അപ്പോൾ വീഡിയോ എല്ലാവരും ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കട്ടോ. കാരണം എങ്ങനെയാണ് ഈ പാട്ടിനെ കുറിച്ചും അതുപോലെ തന്നെ രണ്ട് പാട്ട് പാടി, പിന്നെ നമ്മൾ വന്ന ടൈമിൽ അങ്ങനെ ഒരു പാട്ടും പാടി. അപ്പോൾ ഏതായാലും നല്ല അടിപൊളി പാട്ട് കേട്ടോ. അപ്പോൾ ഉയരങ്ങളിൽ എത്തട്ടെ എന്ന് ആശംസിക്കുകയാണ്.
thank you.
അപ്പോൾ ഇനി വൈൻഡപ്പ് ചെയ്യാണ്. പക്ഷേ ഈ ഒരു പാട്ടോട് കൂടി വീഡിയോ ഇങ്ങനെ വൈൻഡപ്പ് ആയിക്കോട്ടെ, ഒറ്റ പാട്ട് ലാസ്റ്റ്.
Okay okay.
അല്ല, ഇൻസ്റ്റാഗ്രാം പേജ് അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ വേണമെങ്കിൽ പറഞ്ഞു.
ഉണ്ട് ഉണ്ട് ഉണ്ട്, പേജുണ്ട്.
പാട്ടുകൾ കേൾക്കണമെങ്കിൽ ചില അത് ഞാൻ ഇവിടെ കൊടുക്കുന്നുണ്ട് കേട്ടോ, അത് ജസ്റ്റ് ചെക്ക് ചെയ്താൽ മതി.
സ്വലാഹു ഷാസ്. ആ,
അപ്പോൾ ആ പാട്ട്, അപ്പോൾ ഈ പാട്ട് എന്താ ഈ പാട്ടോട് കൂടി നമ്മളിത് വൈൻഡപ്പ് ചെയ്യണം.
ചെമ്പകപ്പൂ തേനിതളതരം ചന്ദിര സുന്ദര പൂമുഖമതൃപ്പം ഗസലുകൾ then പൊന്നു ഞാലയിൽ ആടുന്നു സുലൈഖ ബിബി. മുഞ്ചായ മുഞ്ചുകൾ കകിലം കഞ്ചകമേറിയ യൂസുഫ് നബിയിൽ ചഞ്ചല പൂമിഴി രണ്ടിനൊളി കൊണ്ട് സുലൈഖ ബി വലയെറിഞ്ഞേ.
thank you.